നമ്മുടെ പല എംപ്ലോയീസിനും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് ജോയിൻ ചെയ്യുന്ന സമയത്ത് സാലറിയെക്കുറിച്ചോ അല്ലെങ്കിൽ വർക്കിംഗ് അവേഴ്സിനെ കുറിച്ചോ ജസ്റ്റ് ഒരു ടോക്ക് മാത്രമേ നടന്നിട്ടുണ്ടാവുള്ളൂ. എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റിൽ അത് എത്രയാണ് പറയുന്നത്, എത്രയാണ് നോട്ടീസ് പീരീഡ് പറയുന്നത്, ബേസിക് സാലറി എത്രയാണ് എന്നുള്ള കാര്യത്തിൽ പലരും പലപ്പോഴും ആ, അതുമായി ബന്ധപ്പെട്ട് അത്ര ശ്രദ്ധിക്കാറില്ല. പിന്നീട് Resignation ചെയ്യുന്ന സമയത്ത് ഇതൊരു വലിയ കോൺഫ്ലിക്റ്റ് ആയിട്ട് മാറാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ സാലറിയെക്കുറിച്ചും കൃത്യമായിട്ട് എന്താണ് ലേബർ കോൺട്രാക്റ്റിൽ പറഞ്ഞത് എന്ന് പ്രത്യേകം നോക്കിയിട്ട് വേണം അത് മുന്നോട്ട് പോകാൻ. എന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അതിൽ ഇഷ്യൂസ് വരുന്ന സമയത്ത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, മിനിമം വാട്സപ്പിലെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ ആ എംപ്ലോയി എംപ്ലോയറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവുകയും അത് പിന്നീട് Resignation സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ പുതിയ നല്ല ഓപ്പണിങ്ങൊക്കെ കിട്ടുന്ന സമയത്ത് കമ്പനി മാറുമ്പോഴൊക്കെ നമുക്ക് ഈസി ആയിട്ട് കാര്യം കാര്യങ്ങളൊക്കെ വ്യക്തമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സമയത്തിന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ആ സമയത്ത് ക്യാൻസലേഷൻ വൈകുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ഓപ്പണിങ്ങും കിട്ടിയതും അതുപോലെ ഏർ, പിന്നെ വരാനുള്ളതും രണ്ടും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ മുഹമ്മദ്. യു എ ഇയിലെ നിയമപരമായുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.